പ്രതിസന്ധികൾക്കൊടുവിൽ നടനവിസ്മയം തീർത്ത് ഗൗരി നന്ദന. അപ്പീലുകൾക്കും അപ്പുറം വിവരാവകാശം വരെ തേടിയാണ് കോഴിക്കോട് സിൽവർ ഹിൽ സ്കൂൾ പ്ലസ് 2 വിദ്യാർത്ഥിനി ഗൗരി നന്ദന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് ചിലങ്ക അണിഞ്ഞത്. ഗൗരി നന്ദനയുടെ തളരാത്ത പോരാട്ട വീര്യത്തിലേക്ക്.
മുമ്പ് കുച്ചിപ്പുടി പഠിപ്പിച്ചത് ഒരു സാറുണ്ടായിരുന്നു. സാറായിട്ട് കുറച്ച് പ്രശ്നമായിട്ടാണ് ഞാൻ അവിടെ നിന്ന് മാറിയത്. ഇപ്പം ഹർഷൻ സാർ തന്നെയാണ് എന്നെ ഇപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മാറാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ നയൻത്ത് പഠിക്കുന്ന സമയത്ത് സ്കൂൾ ലെവൽ കോമ്പറ്റീഷൻ നടക്കുന്നത് എനിക്ക് ഭരതനാട്യത്തിന് ബി ഗ്രേഡായി. അപ്പം അത് ചോദിക്കാൻ അവരന്ന് വളരെ മോശമായിട്ടാണ് റിസൾട്ട് അനൗൺസ് ചെയ്തത്. ഒരിക്കലും ഒരു കുട്ടീൻ്റെയോ കുട്ടീൻ്റെ എന്താ പറയുക കളിച്ച ഐറ്റത്തിനെയോ കോഡ് നമ്പർ ഒന്നും വിളിച്ച് പറഞ്ഞ് അനൗൺസ് ചെയ്തിട്ട് ഒരിക്കലും ഒരു ജഡ്ജ്മെൻറ്റ് ചെയ്യാൻ പാടില്ല എന്നാണ് റൂൾ ബുക്കിലുള്ളത്. പക്ഷെ അവരതിൻ്റെ എതിരെ എന്ത് ചെയ്തെന്ന് വെച്ചാൽ എൻ്റെ ഐറ്റം എടുത്തു പറഞ്ഞു. എനിക്ക് ബി ഗ്രേഡ് തരാൻ എന്താണ് കാരണം എന്നൊക്കെ വിശദീകരിച്ച് പറഞ്ഞിട്ടാണ് എനിക്ക് റിസൾട്ട് അനൗൺസ് ചെയ്തത്. അടുത്ത ദിവസം ഹെഡ് മിസ്ട്രസിൻ്റെ അടുത്ത് ചോദിക്കാൻ പോയപ്പോൾ അവർ അമ്മയോടും അച്ഛൻ്റെ അടുത്തും വളരെ റൂഡായിട്ട് ബിഹേവ് ചെയ്തു. അപ്പോൾ അങ്ങനെ അവിടുന്ന് സ്കൂൾ മാറേണ്ടി വന്നു ആ സമയത്ത്. എന്നിട്ട് എൻ്റെ അമ്മേൻ്റെ സ്കൂളായ പേരാമ്പ്ര സ്കൂളിൽ പോയി ഞാൻ ജോയിൻ ചെയ്തു. അവിടെയും സ്കൂൾ ലെവൽ കുറേ പ്രശ്നമായി. പക്ഷെ സബിലെത്തി, എങ്ങനെയൊക്കെയോ സബിലെത്തി. എന്നിട്ട് അവിടെ മൂന്നും ഫസ്റ്റ് കിട്ടി. ജില്ലയ്ക്ക് പോയപ്പം മോഹിനിയാട്ടവും കുച്ചിപ്പുടിയും ഫസ്റ്റ്, ഭരതനാട്യം സെക്കൻഡും കിട്ടി. അപ്പം കുച്ചിപ്പുടി ഫസ്റ്റ് കിട്ടി. എൻ്റെ പഴയ സാറിൻ്റെ 8 കുട്ടികൾ ആ വർഷം മത്സരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ 8 കുട്ടികളിൽ സാറ് വിചാരിച്ചൊരു കുട്ടിക്ക് പ്രൈസ് വന്നില്ല. ആ കുട്ടിക്ക് പറഞ്ഞ് വെച്ചതാണോ തോന്നുന്നത്, എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പം കിട്ടാത്തത് കൊണ്ട് അന്ന് സാറ് കുഴപ്പമൊന്നുമില്ലാണ്ടാ പോയി. അത് കഴിഞ്ഞപ്പം സാറ് അന്നിരുന്ന ജഡ്ജിനെ വിളിച്ചു ചോദിച്ചു, എന്തുകൊണ്ട് എനിക്ക് കിട്ടിയെന്ന് ചോദിച്ചിട്ട്. അപ്പം അവരവിടുന്ന് ചോദിച്ചു, നിങ്ങളെ കുട്ടിയല്ലേ അത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് അറിഞ്ഞ്. അപ്പം തന്നെ ഞങ്ങൾക്കൊരു ഒരു എന്താ നമുക്ക് സാറിനോടുള്ളൊരു അത് പോയിണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഞങ്ങൾ അവിടെ തന്നെ കുറേ കാലം കുറച്ചും കൂടി കണ്ടിന്യൂ ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ മാറി. മാറിയ സമയത്ത് സാറ് കുറേ പ്രശ്നമാക്കി. ഇപ്രാവശ്യം ഞാൻ ജില്ലയ്ക്ക് എന്നോട് പറഞ്ഞു, ഞാൻ ജില്ല കാണില്ല, എന്നെ ജില്ല കാണിക്കൂല, ഞാൻ ജില്ലയിലെത്തിയാൽ സാറ് ചെലങ്കിയൂരും ഡാൻസ് പഠിപ്പിക്കുന്നത് നിർത്തും എന്നൊക്കെയായിരുന്നു പറഞ്ഞത്. ഇപ്രാവശ്യം ജില്ലയ്ക്ക് ഞാൻ വന്നിട്ട് എനിക്ക് കുച്ചിപ്പുടി ഫസ്റ്റ് കിട്ടി. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ഇഷ്യൂ ആയി. അമ്മേനെയും അച്ഛനെയും അമ്മേനോടും അച്ഛനോടും വളരെ റൂഡായിട്ട് ബിഹേവ് ചെയ്തു സാർ. എന്നെ പറ്റിയിട്ട് പബ്ലിക്കലി ഭയങ്കര മോശമായിട്ട് പറഞ്ഞു. അങ്ങനെ കുറേ ഇഷ്യൂസായി. പോലീസൊക്കെ വന്നിട്ടാണ് പിന്നെ അവർ പോയത്. അത് കഴിഞ്ഞിട്ട് ഈ സാറും സാറിൻ്റെ എൻ്റെ കൂടെ മത്സരിച്ച ഒന്ന് രണ്ട് കുട്ടികളും കൂടി സാറ് പോയിട്ട് ഒരു ഓൺലൈൻ ഇൻ്റർവ്യൂ കൊടുത്തു.
എൻ്റെ എതിരെ. എന്നിട്ട് എന്നെ പറ്റിയിട്ട് വളരെ മോശമായിട്ട് പറഞ്ഞു ഇൻ്റർവ്യൂവിൽ. അത് പിന്നെ സ്കൂളുകാരാണെങ്കിലും പുറത്തുള്ള ആൾക്കാരാണെങ്കിലും ഒക്കെ കണ്ടിട്ടായിരുന്നു. അപ്പം സാറ് വളരെ മോശമായിട്ടായിരുന്നു അന്ന് ബിഹേവ് ചെയ്തത്. അപ്പോൾ സാറിൻ്റെ പേരിലൊരു പാരൻസ് ഒരു പോലീസ് കംപ്ലൈൻ്റ് ഒക്കെ ചെയ്തു. അതിന് ശേഷം പിന്നെ ഇപ്രാവശ്യം എന്താ പറയുക, മത്സരിച്ചു ഭരതനാട്യം. അടുത്ത ദിവസം ഭരതനാട്യം കോമ്പറ്റീഷൻ ആയിരുന്നു. അപ്പം അതിൽ അവിടെ വന്ന ഒരു പാരൻ്റ്, ഈ സാറിൻ്റെ സ്റ്റുഡൻറ്റിൻ്റെ ഒരു പാരൻ്റ് വന്നിട്ട്, എനിക്കന്ന് ഗ്രൂപ്പ് ഡാൻസ് ഉണ്ടായിരുന്നു. ആ ഗ്രൂപ്പ് ഡാൻസ് കഴിഞ്ഞിട്ടാണ് ഞാൻ ഭരതനാട്യത്തിന് പോയത്. അപ്പം ഭരതനാട്യത്തിന് പോയ സമയത്ത് കോഡ് നമ്പർ എടുക്കാൻ വേണ്ടി ഞാൻ ബാക്ക് സ്റ്റേജിൽ പോയ സമയത്ത് എന്നെ കോഡ് നമ്പർ എടുക്കാൻ സമ്മതിക്കുന്നില്ലായിരുന്നു. എന്നെ പറ്റിയിട്ട് വളരെ മോശമായിട്ട് അവിടുന്ന് ആ കുട്ടീൻ്റെ പാരൻ്റ് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്, ഈ കുട്ടിക്ക് ഏറ്റവും ഫസ്റ്റ് വരട്ടെ, ബാക്കി ഞാൻ അപ്പോൾ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞു. വളരെ റൂഡായിട്ടായിരുന്നു എന്നോട് ഒച്ചയിടുക, അവിടെ കമ്മിറ്റിക്കാരുടെ അടുത്ത് ഒച്ചയിടുകയൊക്കെയായിരുന്നു ചെയ്തത്. എന്നിട്ട് ലാസ്റ്റ് അയാളെ ബാക്ക് സ്റ്റേജിൽ നിന്ന് പുറത്താക്കുകയൊക്കെ ചെയ്യേണ്ടി വന്നു. ഞാൻ ബാക്ക് സ്റ്റേജിൽ ഇരിക്കുന്ന സമയത്ത് എൻ്റെ പഴയ സാറ് വന്നിട്ട് എന്നെ കണ്ണുരുട്ടി പേടിപ്പിക്കുക, ഭയങ്കര മോശമായിട്ടുള്ള രീതിക്ക് തന്നെയായിരുന്നു പെരുമാറിയത്. എന്നിട്ട് അന്നത്തെ ഭരതനാട്യത്തിന് എനിക്ക് 9th പൊസിഷനിലോട്ട് എന്നെ തട്ടി. എന്നിട്ട് അത് കഴിഞ്ഞിട്ടാണ് ഞാൻ കോടതി വഴിയാണ് ഇപ്രാവശ്യം ഭരതനാട്യം മത്സരിച്ചത്. അതിൽ തന്നെ ഞങ്ങൾ വിവരാവകാശത്ത് കൊടുത്ത് സ്കോർ ഷീറ്റ് എടുത്ത സമയത്ത് ഒരു ജഡ്ജ് 15-ൽ 18 ഫസ്റ്റ് കിട്ടിയ കുട്ടിക്ക് ഇട്ടത്. അതുകൊണ്ട് ആ ഒരു ഇത് കൊണ്ട് മാത്രമാണ് എനിക്ക് ഇപ്രാവശ്യം കോടതിയിൽ നിന്ന് അപ്പീലടക്കം കിട്ടിയത്. കാരണം അത് ജഡ്ജസിൻ്റെ ഭാഗത്തു നിന്നുള്ള തെറ്റായതുകൊണ്ട്. അങ്ങനെയാണ് ഞാൻ ഇപ്രാവശ്യം ഇവിടെ ഭരതനാട്യത്തിന് എത്തിയത്. ഇപ്രാവശ്യം ഇവിടുന്ന് ഭരതനാട്യത്തിന് ഫസ്റ്റ് കിട്ടി പോയ കുട്ടിക്ക് സ്റ്റേറ്റിൽ വന്നിട്ട് സി ഗ്രേഡാണ് കിട്ടിയത്. എൻ്റെ റിസൾട്ട് ഇതുവരെ പബ്ലിഷ് ആയിട്ടില്ല. കാരണം കോടതി വഴി വന്നതുകൊണ്ട് റിസൾട്ട് 1-2 ദിവസം കഴിയുമെന്നാണ് അവർ പറഞ്ഞത് റിലീസ് ചെയ്യാൻ.
Yoganadam, yoganadam.